പ്രിയപ്പെട്ടവരെ, ഏവർക്കും ഏറ്റവും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേരള സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പെൻഷൻ, അതായത് 2021 തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്ന വീട്ടമ്മമാർക്ക് പെൻഷൻ എന്ന പദ്ധതിയെക്കുറിച്ചാണ്. സ്ത്രീ സുരക്ഷാ പെൻഷൻ ആർക്കെല്ലാം ലഭിക്കും, യോഗ്യതാ മാനദണ്ഡങ്ങൾ, എവിടെ അപേക്ഷിക്കണം, ഹാജരാക്കേണ്ട രേഖകൾ, എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്, എപ്പോൾ അപേക്ഷിക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ വീഡിയോയുടെ അടിയിൽ ചാനൽ പേരിൻ്റെ ഒപ്പമുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് എനബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ കൃത്യസമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുന്നതിനായി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യുമല്ലോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തുക കൂടി ചെയ്യുക. ആർക്കെല്ലാമാണ് ഈ പദ്ധതിയിൽ ആനുകൂല്യം ലഭിക്കുക എന്ന് നോക്കാം. 35 വയസ്സ് മുതൽ 65 വയസ്സ് വരെയുള്ള 31.34 ലക്ഷം സ്ത്രീകൾക്കാണ് സ്ത്രീ സുരക്ഷാ പദ്ധതിയിൽ ആനുകൂല്യം ലഭിക്കുക. സ്ത്രീ സുരക്ഷാ പദ്ധതിയിൽ അപേക്ഷിക്കാനുള്ള യോഗ്യത എന്താണ്? നിലവിൽ ഏതെങ്കിലും സാമൂഹ്യക്ഷേമ പെൻഷൻ ലഭിക്കാത്ത AAY card, അതായത് നമ്മുടെ മഞ്ഞ കാർഡ്, യെല്ലോ കാർഡ്, അതുപോലെ തന്നെ PHH card, അതായത് പിങ്ക് റോസ് കളർ കാർഡ്, ഈ രണ്ട് കളറിൽപ്പെട്ട കാർഡിൽ ഉൾപ്പെട്ട സ്ത്രീകൾക്കാണ് പ്രതിമാസം 1000 രൂപ വീതം ഈ പദ്ധതി പ്രകാരം ലഭിക്കുക. ട്രാൻസ്ജെൻഡർ സ്ത്രീകൾക്കും പദ്ധതിയിൽ പണം ലഭിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. റേഷൻ കാർഡ്, ആധാർ കാർഡ്, വരുമാന certificate, bank passbook copy, phone number ഇവ ആയിരിക്കും അപേക്ഷ സ്വീകരിക്കുമ്പോൾ ആവശ്യപ്പെടുന്ന രേഖകൾ. സ്ത്രീ സുരക്ഷാ പദ്ധതിയിൽ അപേക്ഷിക്കാൻ അർഹതയുള്ള ആളുകൾ ഇനി പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്ത്രീ സുരക്ഷാ പെൻഷൻ പണം ബാങ്ക് വഴിയായിരിക്കും കൈമാറുക. അതിനായി ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി നൽകേണ്ടി വരും. ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തവർ ബാങ്ക് അക്കൗണ്ട് എടുക്കേണ്ടി വരും. അതുപോലെ bank account, Aadhaar, PAN card, phone number ഇവ ലിങ്ക് ചെയ്തിട്ടുണ്ടാകണം. റേഷൻ കാർഡ് മസ്റ്ററിങ് നടത്തിയിട്ടുണ്ടാകണം. അതുപോലെ തന്നെ ഒരു റേഷൻ കാർഡിൽ തന്നെ 35-നും 60-നും ഇടയിൽ പ്രായമുള്ള ഒന്നിലധികം സ്ത്രീകളുണ്ടെങ്കിൽ റേഷൻ കാർഡിൽ ഗൃഹനാഥയായിട്ട് കൊടുത്തിരിക്കുന്ന 35-നും 60-നും ഇടയിൽ പ്രായമുള്ള ഒരാൾക്കായിരിക്കും തുക ലഭിക്കുക.
ഗൃഹനാഥ ഇല്ലെങ്കിൽ, അതായത് ഗൃഹനാഥയായിട്ട് ഒരു സ്ത്രീയുടെ പേരില്ലെങ്കിൽ 35-നും 60-നും ഇടയിൽ പ്രായമുള്ള ആ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട മുതിർന്ന സ്ത്രീക്കായിരിക്കും ഈ തുക ലഭിക്കുക. അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടി വരും. കാരണം 1 ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനം ഉള്ളവരെയാകും ഇതിൽ ഉൾപ്പെടുത്തുക. ഇത് സംബന്ധിച്ച് സ്ഥിരീകരണം വന്നിട്ടില്ല, എങ്കിലും അത് മുൻകൂട്ടി അറിയിക്കുകയാണ്. അർഹതയുള്ള വ്യക്തികൾ ഒരു വരുമാന സർട്ടിഫിക്കറ്റ് വാങ്ങി വെക്കുന്നത് വേഗത്തിൽ അപേക്ഷ സ്വീകരിക്കുന്ന സമയത്ത് അപേക്ഷ വയ്ക്കുന്നതിന് ഉപകരിക്കും. അപ്പോൾ എപ്പോഴാണ് ഇതിനപേക്ഷിക്കാൻ കഴിയുക എന്നുള്ള സംശയത്തിനുള്ള ഒരു മറുപടിയായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത്, അപേക്ഷിക്കാനുള്ള അറിയിപ്പ് ഒന്നും തന്നെ ഇപ്പോൾ വന്നിട്ടില്ല. ഈ മാസം തന്നെ പണം അക്കൗണ്ടുകളിൽ എത്തിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇല്ലെങ്കിൽ അടുത്ത, അതായത് ഡിസംബർ മാസത്തിനുള്ളിൽ തന്നെ ഈ പണം അർഹരായ ആളുകളിലേക്ക് എത്തും. ഒരുപക്ഷെ അപേക്ഷയും മറ്റും കാര്യങ്ങളും കൊടുത്ത് താമസിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ മറ്റേതെങ്കിലും സംവിധാനത്തിൽ കൂടി, അതായത് നേരിട്ട് കൈകളിൽ എത്തിക്കുന്ന രീതിയിൽ പണം നൽകാനാണ് ശ്രമിക്കുക. അങ്ങനെയുണ്ടെങ്കിൽ ഇപ്പോൾ ഈ മാസം തന്നെ അത് വിതരണം നടത്തും. തദ്ദേശ തിരഞ്ഞെടുപ്പിന് ശേഷം മുകളിൽ പറഞ്ഞ ബാങ്ക് രേഖകൾ ഉൾപ്പെടെയുള്ള രേഖകൾ ശേഖരിച്ച് പിന്നീട് പണം ബാങ്ക് അക്കൗണ്ട് വഴി കൈമാറാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും വിവരങ്ങളാണ് നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പങ്കുവയ്ക്കാനുള്ളത്. അപ്പം ഒരിക്കൽ കൂടി പറയാണ്, ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കാണുവാനും മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നതിന് വേണ്ടി ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഓക്കെ, നന്ദി.